ആ ബോസേ, മരിച്ച വീട് തന്നെ.
മരിച്ച വീടാ?
നമ്മളെ മെഞ്ഞാന്ന് മരിച്ചേ.
വീട് മരിച്ചാ? മെഞ്ഞാന്ന് അങ്ങനെ വീട് മരിച്ചിക്കാ?
എല്ലാ ചങ്ങായിയെ, ഒരു മരണ വീട്, ഒരു മരിച്ച പോരാ.
എല്ലാടും അങ്ങനെ വീട് മരിക്കുവോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, വീടങ്ങനെ മരിക്കുന്നുണ്ടാ?
പടച്ചോനെ, ഇവിടെ വേറെ ആണുങ്ങളൊന്നും ഇല്ലോളി, ആകെ പുലിവാലാലോ. എല്ലാം ഇവിടെ ആണുങ്ങളാരുമില്ലേ വേറെ?
അതെന്നെ കണ്ടിട്ട് ആണായിട്ട് തോന്നില്ല എനിക്ക്? ഏ, തോന്നില്ല.
അതല്ലാന്ന്, നിങ്ങൾ ആണുങ്ങൾ തന്നെ, നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഒരു വെളിപാടുള്ള ഏതെങ്കിലും ഒരു ആണുങ്ങളുണ്ടെങ്കിൽ.
വെളിച്ചപ്പാടാ? നിനക്ക് വെളിച്ചപ്പാടുള്ളോ നീ പറയാമേ? എടോ, നീ എന്താ വരുന്നേ?
സാറേ, ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരുന്നതാണ്, കഷ്ടപ്പെട്ട് വരുന്നതാ. ഒന്ന് മരണ വീട്ടുകായിട്ട് തിരിച്ചു പോകാനുള്ളതാ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, പ്ലീസ്.
സാറോ? ഞാൻ ഇപ്പടെ പഠിപ്പിച്ചേ? അല്ല, ഞാൻ ഇപ്പൊ പഠിപ്പിച്ചേ? എനക്കറിയാ, എനക്ക് മനസ്സില്ല അറിയാ. എനിക്ക് എന്നെ ആണായിട്ട് തോന്നിയില്ല അല്ലേ? ഏ? ആണുങ്ങൾ വേറെ ഉണ്ടെന്ന് ചോദിച്ചോ, നീ ചോദിക്കും വേറെ ആണുങ്ങളോട്.
ചേട്ടാ, മെനഞ്ഞാന്ന് ഈ ഒരു ഏരിയയിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. അദ്ദേഹം മരണപ്പെട്ട വീടും അന്വേഷിച്ച് കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആളാണ് ഞാൻ. ഇയാൾക്ക് ശരിക്കും സുഖമില്ല, പുലിവാലായല്ലോ. ഇതെന്ന് ഞാക്കുവാ, ഇനി ആരോടാ ചോദിക്കാ? ഒരു എത്തിയേ, ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
ആ, അങ്ങനെ. അപ്പൊ അയാള് മരിച്ച് അയാള് താമസിച്ച വീട് അങ്ങനെ പറ. അല്ലാണ്ട് മരിച്ച വീട് എന്ന് വെച്ചാൽ നമുക്കിവിടെ ആരും വീട് മരിക്കുന്നില്ല. നിങ്ങൾ ഏറുന്നാ വരുന്നത് നമുക്ക് അറിഞ്ഞൂടാ. അയാൾ മരണപ്പെട്ട അയാൾ താമസിച്ച വീട് അല്ലേ? നേരെ പോവാ, അങ്ങോട്ട് പോവാ, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് പോവാ, പിന്നെ താഴെ അറിയില്ല അതെ.
നേരെ പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട് താഴോട്ട്. എന്നാ ശരി ചേട്ടാ, വളരെ ഉപകാരം, ഒരിക്കലും മറക്കൂല.
പോയിട്ട് വാ.
ആ, നിങ്ങൾ പോയി ചങ്ങായി, നിങ്ങൾ വർത്തമാനം കേട്ട് താഴോട്ട് പോയി, മേലോട്ട് പോയി, വലത്തോട്ട് പോയി, ലെഫ്റ്റോട്ട് പോയി. വണ്ടിയുടെ കിക്കറടക്കം തേങ്ങായി. പക്ഷെ എന്തെന്നാ വേണ്ടേ, വല്ലാത്തൊരു ദ്രോഹം നിങ്ങൾ ചെയ്ത് കേട്ടുക്കാ.
എടോ, ഇന്റെ വണ്ടി കൊണ്ടാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറഞ്ഞത്. വണ്ടി എടുക്കും ഞാൻ പറഞ്ഞിട്ടില്ലാലോ. ഈ നടന്നു പോകാൻ പറ്റാത്ത അതിലൂടെ ഇനി വണ്ടി കൊണ്ടുപോയത് എനിക്കറിഞ്ഞൂടെ ഈ വണ്ടി കൊണ്ട് പോകുന്നുള്ളത്? ഈ പറയുമ്പോ വണ്ടി കൊണ്ട് പോയാൽ കിക്കറല്ല മൊത്തം ഒടിഞ്ഞു പോകും. ഇന്റെ നട്ടെല്ലൊടിയാ ഇന്റെ ഭാഗ്യം.
ഒരു അബദ്ധം പറ്റിപ്പോയി, സോറി. ഇനി ഞാൻ മരിച്ച പോലെ പോകുന്നില്ല, മതിയായി.
ഏ, പോലെ, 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 ഏ, പോലെ, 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 പോലെ. ഇതെനക്ക് വേണ്ട, ഇത് നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോ, എനക്ക് വേണ്ട ഇത്.
ഓ, ഇവനിത് പിന്നെയും ഇവിടെ ഇട്ട് പോയല്ലോ.
വരണ്ടേ, എന്ത് ചെയ്യാനാ? ഇന്ന് ആരെയാ പടച്ചോനെ കാണിക്കണ്ടേ? ആരും മയ്യത്തിന് കാത്തിരിക്കുന്നതിനെ പിടിച്ചിട്ടാ കിട്ടി.